നമസ്കാരം. മനസാക്ഷിക്ക് നിരക്കാത്ത അതിക്രൂരമായ പ്രവൃത്തികളൊക്കെ ചെയ്യുന്നവർ അതുകൊണ്ട് താൽക്കാലികമായ നേട്ടമുണ്ടാക്കുമെങ്കിലും അടിസ്ഥാനപരമായി അവരതിനെ അനുഭവിക്കേണ്ടി വരും എന്ന് തീർച്ചയാണ്. പലപ്പോഴും ഒരു സംഭവമുണ്ടായി ദീർഘകാലത്തിന് ശേഷമായിരിക്കും ഇതിൻ്റെ ഉത്തരവാദികൾ അനുഭവിക്കേണ്ടി വരിക. ഇത്തരക്കാർ ഇത് അനുഭവിക്കുന്ന കാലഘട്ടത്തിൽ ഈ ദുരന്ത സമയത്തെ ചങ്ക് തകർന്ന് അവരെ ശപിച്ചവർ അറിയണമെന്നില്ല എന്ന് മാത്രം. എന്നാൽ ചിലരുടെ കാര്യത്തിൽ വേഗതയിൽ തീർപ്പുണ്ടാവും, ആ ദൈവത്തിൻ്റെ ഇടപെടൽ എന്ന് വിശ്വാസികൾ പറയും. ഒരുപക്ഷെ സി എസ് സിദ്ധാർത്ഥിൻ്റെ കാര്യത്തിൽ അത്തരമൊരു ദൈവിക ഇടപെടൽ സംഭവിച്ചിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പിണറായി വിജയന്റെ അതേ സ്വഭാവം സ്വീകരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടിമക്കൂട്ടം കേവലം ഇരുപത്തൊന്ന് വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരനെ അതിക്രൂരമായി നാലു ദിവസം പീഡിപ്പിച്ച് ബെൽറ്റ് കൊണ്ടും കല്ലുകൊണ്ടുമൊക്കെ അടിച്ച് പരിക്കേൽപ്പിച്ച് അവന് ഭക്ഷണം കഴിക്കാൻ പോലും കഴിയാത്ത സാഹചര്യമുണ്ടാക്കി വെള്ളം പോലും കുടിക്കാതെ അതിദാരുണമായി അവൻ കൊല്ലപ്പെടുന്നു. അവനെ കൊന്ന് കെട്ടിത്തൂക്കിയതാണ് എന്ന് സംശയിക്കേണ്ട സാഹചര്യമുണ്ട്. എന്നാൽ ഈ ക്രൂരമായ കൊലപാതകം ആരും അറിയാതിരിക്കാൻ പിണറായിയുടെ പോലീസ് എല്ലാ ഒത്താശയും ചെയ്തു കൊടുത്തു. അങ്ങനെ ഇറ്റ് വെള്ളം പോലും നുണയ്ക്കാതെ മരണത്തിന് കീഴടങ്ങേണ്ടി വന്ന ആ കൊടും ക്രൂരത കാട്ടിയവരൊക്കെ നീതിയുടെ മുൻപിലേക്ക് വരികയാണ്. ഏതാണ്ട് പത്തു ദിവസം ഈ ദുരന്തം മറച്ചു വയ്ക്കുകയും ആ കൊടും ക്രിമിനലുകൾ വിദ്യാർത്ഥികളുടെ വേഷമിട്ടുകൊണ്ട് ചെന്നായ്ക്കളെ പോലെ ആ കോളേജിന്റെ കാമ്പസിൽ ഉല്ലസിച്ച് നടക്കുകയും ചെയ്തു. ഒടുവിൽ നീതിബോധമുള്ള വടക്കേ ഇന്ത്യക്കാരായ ചില വിദ്യാർത്ഥികളുടെ വെളിപ്പെടുത്തലോടെ ആ ദുരന്തം Kerala ഏറ്റെടുക്കുകയായിരുന്നു. സിദ്ധാർത്ഥിന്റെ തളർന്നുപോയ പിതാവ് ജയപ്രകാശ് ഊർജം വീണ്ടെടുത്ത് തൻ്റെ മകന്റെ ജീവൻ നഷ്ടപ്പെടുത്തിയതിന് പകരം ചോദിച്ചേ മതിയാവൂ എന്ന് തീരുമാനിച്ചുറപ്പിച്ച് രംഗത്ത് വന്നതോടെ തെരഞ്ഞെടുപ്പിൽ അത് വലിയ വിഷയമാകുമെന്ന് പിണറായിക്ക് മനസ്സിലായി. ഒരിക്കലും കുലുങ്ങാത്ത പിണറായി, നമുക്കറിയാം, ഏത് വൃത്തികേടിനെയും ന്യായീകരിക്കുക, ആ വൃത്തികേട് ചെയ്തവർക്കൊപ്പം നിൽക്കുക, അവരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെ പോവുക, ഇത് പിണറായിയുടെ സ്വഭാവമാണ്. അതുകൊണ്ടാണ് പി ബി അനിത എന്ന നഴ്സ് അവർക്കെതിരെ പിണറായിയുടെ പ്രതിനിധിയായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പരസ്യമായ നിലപാടെടുക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഐ സിയുവിൽ ഒരു വനിതാ രോഗി ലൈംഗികമായി പീഡിപ്പിക്കപ്പെടുക, അവരെ സംരക്ഷിക്കാൻ ശ്രമിച്ചവരെ വെളിച്ചത്ത് കൊണ്ടുവന്നു എന്ന കുറ്റകൃത്യത്തിന് പീഡിപ്പിച്ചവനെ സംരക്ഷിക്കാൻ ശ്രമിച്ചതും സഖാക്കളായതുകൊണ്ട് വീണ ജോർജിനെ പോലുള്ളവർക്ക് അനിത എന്ന നഴ്സിനെതിരെ തിരിയേണ്ടി വരുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ ഈ ദിവസങ്ങളിൽ തിരുത്തുണ്ടാകാം. കാരണം അത് ചർച്ചയായാലും തെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്നവർക്കറിയാം. എന്നാൽ ഈ അപകടം നേരത്തെ തിരിച്ചറിഞ്ഞതുകൊണ്ട് ജയപ്രകാശ് ഒരു നിവേദനം കൊടുത്ത അതേ വേഗതയിൽ അത് സി ബി ഐക്ക് വിട്ടുകൊണ്ട് ഉത്തരവിറക്കി. പിണറായി കാഞ്ഞ ബുദ്ധിക്കാരനാണ്. സി ബി ഐക്ക് വിട്ടുകൊടുത്താൽ സിദ്ധാർത്ഥിന്റെ കൊലപാതകം ചർച്ചകളിൽ നിന്ന് മായുമെന്നും പിണറായിയെ ധീരനായി വാഴ്ത്തുമെന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. അതേസമയം സി ബി ഐ അന്വേഷിക്കാതെ ഇത് നീട്ടിക്കൊണ്ടുപോവാൻ എളുപ്പമുള്ള തന്ത്രങ്ങൾ പിണറായിക്ക് വശമായിരുന്നു. അങ്ങനെയാണ് സി ബി ഐക്ക് വിട്ടുകൊടുത്ത തീരുമാനം മന്ത്രിസഭാ യോഗം എടുത്തു എന്ന് വാർത്ത കൊടുത്തെങ്കിലും അതിന്റെ നടപടിക്രമങ്ങൾ വൈകിപ്പിച്ചത്. ആഴ്ചകൾക്ക് ശേഷം സി ബി ഐക്ക് വിട്ടുകൊടുക്കാനുള്ള സർക്കാരിന്റെ വിജ്ഞാപനം അയച്ചു കൊടുത്തത് കൊച്ചിയിലെ സി ബി ഐ ഓഫീസിലെ. അത് തന്നെ ബോധപൂർവം തെറ്റുകൾ വരുത്തിക്കൊണ്ട്. ഇതിനോടൊപ്പം കൊടുക്കേണ്ട ഒരു പെർഫോമ റിപ്പോർട്ടുണ്ട്. അതായത് കുറ്റപത്രത്തിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ അടക്കം സാക്ഷിമൊഴികളടക്കം ഏതാണ്ട് പതിനൊന്നോളം രേഖകൾ ഉൾപ്പെടുത്തേണ്ട ഒരു പെർഫോമ റിപ്പോർട്ട്. ആ റിപ്പോർട്ട് ബോധപൂർവം കൊടുത്തില്ല. എന്തിനാണ്? സി ബി ഐ കൊച്ചി ഓഫീസിൽ അത് കൈപ്പറ്റുമ്പോൾ അവർ ഈ പെർഫോമ റിപ്പോർട്ട് ചോദിച്ച് കത്തയക്കാൻ വീണ്ടും ഒരു രണ്ടാഴ്ച പോകും. എന്ന് മാത്രമല്ല, ഇത് കൊച്ചി ഓഫീസിലേക്കല്ല അയക്കേണ്ടത്, പേഴ്സണൽ മന്ത്രാലയത്തിലേക്കാണ്. ഇതൊക്കെ പുറത്തു വന്നതോടെ, മാധ്യമങ്ങൾ ചർച്ചയായതോടെ പ്രത്യേക ദൂതൻ മുഖേന ഇതെല്ലാം Delhi കൊണ്ടുപോയി കൊടുത്തു. സ്വാഭാവികമായും വീണ്ടും ഒരു മാസം കൂടി നീണ്ടുപോകും. അങ്ങനെ ഇത് ചർച്ചയാവാതെ തീരുമെന്ന് കണക്കാക്കി. ഇത്തരം കാഞ്ഞ ബുദ്ധി ഇപ്പോൾ പലയിടങ്ങളിലും പ്രയോഗിക്കുന്നുണ്ട്. റിയാസ് മൗലവി കൊലക്കേസെടുക്കുക. സർക്കാരിന്റെ വീഴ്ച കൊണ്ടാണ് പ്രതികളെ മുഴുവൻ വെറുതെ വിട്ടത്. അത് കൃത്യമായി കോടതി വിധിയിൽ പറയുന്നുണ്ട്. എന്നിട്ട് ഞൊടിയിടയിൽ അപ്പീൽ കൊടുത്തു എന്നാണ് വാർത്ത പുറത്തു വന്നത്. ഞൊടിയിടയിൽ കൊടുക്കേണ്ടതാണോ അപ്പീൽ? ഞൊടിയിടയിൽ കൊടുത്താൽ നീതി കിട്ടില്ല. അപ്പീൽ കാര്യക്ഷമതയോടെ വീഴ്ചകളില്ലാതെ നിയമപ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വ്യക്തതയോടെ കൊടുക്കേണ്ടതാണ്. ഞൊടിയിടയിൽ കൊടുത്തത് ഇത് ചർച്ചയാവാതിരിക്കാനാ. ഞൊടിയിടയിൽ കൊടുത്താൽ മറ്റൊരു ഗുണം കൂടിയുണ്ട്, അപ്പീലിനും ഗുണമുണ്ടാവില്ല. തൽക്കാലം ഈ വിഷയം ചർച്ചയല്ലാതായി മാറും. കാരണം സർക്കാർ ഇതാ ഞൊടിയിടയിൽ അപ്പീൽ കൊടുത്തിരിക്കുന്നു എന്ന് മണ്ടന്മാർ വിശ്വസിക്കും. ഈ ഞൊടിയിടയിൽ കൊടുക്കുന്ന അപ്പീൽ കൊണ്ട് ഒരു പ്രയോജനവുമില്ല എന്ന് തിരിച്ചറിയുന്നത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അപ്പീൽ തള്ളുമ്പോഴാണ്. ഇതാണ് പിണറായിയുടെ തന്ത്രം. അത്തരത്തിൽ ഒരു തന്ത്രമായിരുന്നു ഇവിടെ നടത്താൻ ശ്രമിച്ചതെങ്കിലും അപ്രതീക്ഷിതമായി ദൈവത്തിന്റെ ഇടപെടലുണ്ടാവുന്നു. ജയപ്രകാശ് വീണ്ടും ഹൈക്കോടതിയെ സമീപിക്കുന്നു. സ്വാഭാവികമായും സർക്കാർ ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഇനി ഹൈക്കോടതിയിൽ പോകാൻ സ്കോപ്പില്ല എന്നാണ് എല്ലാവരും കരുതുക. കാരണം സി ബി ഐക്ക് വിട്ടുകൊടുക്കാൻ സർക്കാർ ഉത്തരവിട്ട് കഴിഞ്ഞിരിക്കുന്നു, അതിന് നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു, Delhi യിൽ കൊണ്ടുപോയി അപേക്ഷ കൊടുത്തിരിക്കുന്നു. അപ്പോൾ പിന്നെ ഇനി എന്തിനാണ് കേസിന് കൊടുക്കുന്നത്? എന്നിട്ടും ജയപ്രകാശ് കൊണ്ട് കൊടുത്തു. ജസ്റ്റിസ് ബെച്ചു കുര്യനിലൂടെ ദൈവത്തിന്റെ ഇടപെടലുണ്ടാവുന്നു. കേസ് പരിഗണിച്ച അതേ ദിവസം കോടതി അതിനിശിതമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് തീർപ്പ് കൽപ്പിക്കുന്നതിന് മുൻപ് തന്നെ ഉടനടി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിക്കണം എന്നാവശ്യപ്പെടുന്നു. അതായത് Kerala ത്തിലെ നടപടിക്രമങ്ങൾ പൂർത്തിയായിരിക്കുന്നു, കേന്ദ്രം വിജ്ഞാപനം പുറപ്പെടുവിക്കണം എന്ന് പറയുന്നു. ഈ കേസിന്റെ തീർപ്പ് ഇനി വരാൻ പോകുന്നതേ ഉള്ളൂ, നോട്ടീസ് കൊടുക്കുന്നു. അപ്പോൾ തന്നെ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു എന്ന് മാത്രമല്ല, വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ കാത്തിരിക്കുന്നതിന് മുൻപ് തന്നെ സി ബി ഐ ഉദ്യോഗസ്ഥരെ Kerala ത്തിലേക്ക് അയച്ചു. ശ്രദ്ധിക്കണം, ഇന്നലെയാണ് കോടതി ഇടപെടുന്നതും വിജ്ഞാപനം പുറപ്പെടുവിക്കാൻ നിർദ്ദേശിക്കുന്നതും. ഇന്നലെ തന്നെ വിജ്ഞാപനം ഇറങ്ങി. വിജ്ഞാപനത്തിന് മുൻപ് പ്രത്യേക അന്വേഷണ സംഘം Kerala ത്തിലെത്തി. ഇതൊന്നും പതിവുള്ളതല്ല. സി ബി ഐ പലപ്പോഴും ഇത്തരം കാര്യങ്ങൾ വൈകിപ്പിച്ച് വൈകിപ്പിച്ച് മുമ്പോട്ട് കൊണ്ടുപോകും. കാരണം അതിനുള്ള വിഭവശേഷി അവർക്കില്ല, അതിനുള്ള അംഗങ്ങൾ അവർക്കില്ല. ജയപ്രകാശിന്റെ ഹർജിയിൽ ഒരു പ്രധാന കാര്യം പ്രത്യേകം പറഞ്ഞിരുന്നു, Kerala യൂണിറ്റിന് ചുമതല ഏൽപ്പിക്കരുത്, ആ ചുമതല മറ്റൊരു യൂണിറ്റിന് കൊടുക്കണം. അതും അപ്പോൾ തന്നെ കേന്ദ്രം അംഗീകരിച്ചിരിക്കുന്നു. Delhi യൂണിറ്റിനെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നു. ചെറിയ കാര്യമാണോ? അസാധാരണമായ കാര്യമാണ്. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാരിനും താല്പര്യമുണ്ട്. ഈ നിഷ്ഠൂരമായ കൊലപാതകത്തെ പിന്നിൽ പ്രവർത്തിച്ചവരെ മുമ്പിൽ കൊണ്ടുവരണം എന്ന് സി ബി ഐക്കും നിശ്ചയമുണ്ട് എന്നതുകൊണ്ടാണ് അപ്പോൾ തന്നെ കോടതി ഉത്തരവ് വരുന്നതിന് മുൻപ് തന്നെ Delhi യിൽ നിന്നും ഒരു യൂണിറ്റിനെ അയച്ചത്. അവരെന്തായാലും ഇന്നും നാളെയുമായി തെളിവെടുപ്പ് നടത്തും. ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാൻ പരമാവധി ശ്രമിച്ചെങ്കിലും കൊലപാതകമായതുകൊണ്ട് തന്നെ അത് കണ്ടെത്താൻ പ്രയാസമൊന്നും ഉണ്ടാവില്ല. സി ബി ഐയുടെ അന്വേഷണ ചരിത്രത്തിലെ ഏറ്റവും മികച്ച ഒരു റിപ്പോർട്ട് തന്നെ പുറത്തു വരുമെന്ന് ജയപ്രകാശിനെ പോലെ ഈ ജനത മുഴുവൻ പ്രതീക്ഷിക്കുന്നു. സിദ്ധാർത്ഥിന്റെ ആത്മാവ് പിണറായിയും കൊണ്ടേ മടങ്ങൂ എന്ന് വിശ്വസിക്കാവുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.